വരൂ influencer ആകൂ എന്ന കോഴ്സിൽ ഇന്ന് പഠിപ്പിക്കുന്നത് ഒരു LinkedIn Profile ഉണ്ടാക്കി എങ്ങനെ നിങ്ങൾക്ക് ഒരു influencer ആകാം എന്ന കാര്യമാണ്.
LinkedIn ന്റെ ഹെഡ് ഓഫീസിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അമേരിക്കയിലുള്ള കാലിഫോർണിയ സ്റ്റേറ്റിലെ സണ്ണിവെയിൽ എന്ന സ്ഥലത്താണ് LinkedIn സ്ഥിതി ചെയ്യുന്നത്. LinkedIn നിങ്ങൾക്കറിയാം, തൊഴിലന്വേഷകരുടെയും അതോടൊപ്പം തന്നെ തൊഴിൽ നൽകുന്നവരുടെയും ബിസിനസ്സുകാരുടെയും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു social media ആണ് LinkedIn. ഈ LinkedIn ഇലൂടെ എങ്ങനെ നിങ്ങൾക്ക് ലോകത്തേക്ക് കണക്ട് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ തൊഴിൽ കണ്ടെത്താം, എങ്ങനെ പ്രൊഫൈൽ സെറ്റ് ചെയ്യാം, നിങ്ങൾക്കെങ്ങനെ ബിസിനസ് വളർത്താം, നിങ്ങൾക്ക് അനുയോജ്യരായ തൊഴിലാളികളെ എങ്ങനെ കണ്ടെത്താം, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു വേണ്ടി ഞാൻ സെലക്ട് ചെയ്തത് LinkedIn ഇലെ ഹെഡ് ഓഫീസിൽ നിന്ന് തന്നെയാണ്. അതാണ് ഈ വീഡിയോയിലെ പ്രത്യേകത. ലോകത്താരും ചെയ്യാത്ത രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരു പുതിയ പരീക്ഷണമാണ്.
Number one, professional profile picture.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു പ്രൊഫൈൽ പിക്ചർ അപ്ലോഡ് ചെയ്യണം. ഈ പ്രൊഫൈൽ പിക്ചറിന് വളരെ ഏറെ പ്രത്യേകതയുണ്ട്.
LinkedIn ഒപ്റ്റിമൈസേഷന് രണ്ടാമത് ചെയ്യേണ്ടത് ബേസിക് ഇൻഫോ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ LinkedIn Profile
പ്രൊഫൈൽ പിക്ചറൊക്കെ നിങ്ങൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഒരു ബേസിക് ഇൻഫോസ്, അതൊക്കെ നിങ്ങൾ പൂരിപ്പിക്കണം. ആദ്യം വേണ്ടത് നിങ്ങളുടെ പേരാണ്. സാധാരണ നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത്? പലരും ചെയ്യുന്നത് ഫേസ്ബുക്കിലും ഒക്കെ പല അക്കൗണ്ട് ഉണ്ടാക്കും, വല്ലവരുടെ പേരൊക്കെ ഇടും. അങ്ങനെയല്ല, ഇതിനകത്ത് നമ്മൾ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ, LinkedIn ഇൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ അത് സത്യസന്ധമായിരിക്കണം. കാരണം നിങ്ങളെ ലോകം അറിയേണ്ടതാണ്, നിങ്ങൾക്ക് ബിസിനസ് ചെയ്യേണ്ടതാണ്, നിങ്ങളെ തൊഴിലന്വേഷകർ കണ്ടുപിടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽസിനെ നിങ്ങൾക്ക് റിക്രൂട്ട് ചെയ്യേണ്ടതാണ്. ഏതൊക്കെ ആയാലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്, ഒരു സത്യസന്ധമായ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. അതിലാദ്യമായിട്ട് ചെയ്യാനുള്ളത് ബേസിക് ഇൻഫോ നിങ്ങൾ അതിനകത്ത് ടൈപ്പ് ചെയ്യുക. ബേസിക് ഇൻഫോ എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ പേരാണ്. നിങ്ങളുടെ പേര് യഥാർത്ഥ പേര് തന്നെ.
മൂന്നാമതായിട്ട് LinkedIn ഇൽ എഴുതേണ്ടത് ഹെഡ്ലൈനാണ്. എൻ്റെ LinkedIn പ്രൊഫൈലിലെ ഹെഡ്ലൈൻ ഒന്ന് ശ്രദ്ധിക്കുക.
LinkedIn ഓഫീസിലെ ഗെയിം റൂമാണിത്. സ്റ്റാഫുകളൊക്കെ ഇടയ്ക്ക് വർക്ക് ലോഡ് വെച്ച് അവർക്ക് ടെൻഷൻ വരുമ്പോൾ അവരിവിടെ വരും, ഗെയിം കളിക്കും, കമ്പ്യൂട്ടർ ഗെയിം, മറ്റുള്ള ഗെയിമൊക്കെ. നമ്മൾ ഈ ഗെയിം റൂമിൽ വെച്ചിട്ടാണ് ഈ കുറച്ച് സംഗതികൾ എടുക്കുന്നത്. നിങ്ങളുടെ ഹെഡ്ലൈൻ എങ്ങനെ, ഒരു പ്രൊഫൈലിൽ ഹെഡ്ലൈൻ എങ്ങനെ എഴുതാം എന്നുള്ളതാണ്. ഹെഡ്ലൈൻ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഹെഡ്ലൈനിൽ വെക്കണം. നിങ്ങളൊരു എംപ്ലോയർ ആണെങ്കിൽ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ, നിങ്ങൾ ഇന്ന കമ്പനിയിലെ നിങ്ങൾ ബിസിനസ്സുകാരനാണ്, നിങ്ങൾ ഒരു എംപ്ലോയറാണ്, ഇല്ലെങ്കിൽ എന്റർപ്രൈനറാണ്.
നാലാമതായി നിങ്ങൾ LinkedIn ഇൽ പൂരിപ്പിക്കേണ്ട കാര്യം കറണ്ട് പൊസിഷൻ എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങളിപ്പോൾ എന്താണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയവയാണ് കറണ്ട് പൊസിഷനിൽ വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ന്യൂ പൊസിഷൻ അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ അക്കാര്യവും വ്യക്തമാക്കാൻ കോളം.
അടുത്തതായി നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലാണ് എന്ന് വ്യക്തമാക്കണം. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വ്യവസായ സ്ഥാപനം തന്നെ ആകണമെന്നില്ല. നിങ്ങൾ ഒരു തൊഴിലാളിയാണെങ്കിൽ അത് വയ്ക്കാം. അതല്ല ഒരു I T പ്രൊഫഷണലാണെങ്കിൽ അത് വയ്ക്കാം. അധ്യാപകനാണെങ്കിൽ അത് വയ്ക്കാം. ഹോട്ടലാണ് നടത്തുന്നതെങ്കിൽ അത് വയ്ക്കാം. ഹോട്ടലിലെ തൊഴിലാളിയാണെങ്കിൽ അത് വയ്ക്കാം. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു സംഗതിയാണ് ഈ ഇൻഡസ്ട്രി, ഏത് വ്യവസായത്തിൽ. ഇതൊന്നുമല്ല, നിങ്ങളൊരു influencer ആണോ, അക്കാര്യവും നിങ്ങൾക്കിവിടെ വയ്ക്കാം. ഇൻഡസ്ട്രി എന്ന സ്ഥലത്ത് നിങ്ങൾക്ക് influencer എന്ന് വയ്ക്കാവുന്നതാണ്. യൂട്യൂബറാകാം, ഫേസ്ബുക്കിലൂടെ നിങ്ങൾ ആൾക്കാരെ സ്വാധീനിക്കുന്നവരാകാം, ഇൻസ്റ്റാഗ്രാമിലൂടെ influencer നടത്തുന്നവരാകാം. ആരാണെങ്കിലും ഇന്ന് വളരെയധികം തൊഴിൽ സാധ്യതയും അംഗീകാരവും പണവും പ്രശസ്തിയും ലഭിക്കുന്ന ഒന്നാണ് influencer. മണിടെക് അക്കാഡമി നടത്തുന്ന influencer കോഴ്സിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുള്ളവർ seven nine zero seven five three six zero nine three എന്ന വാട്സാപ്പ് നമ്പർ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത വയ്ക്കുക എന്നുള്ളതാണ് ആറാമത്തെ ഐറ്റം. നിങ്ങൾക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അതും വയ്ക്കാം.
എന്ത് വിദ്യാഭ്യാസമുണ്ട്, ഏതൊക്കെ കോഴ്സ് നിങ്ങൾ പാസ്സായിട്ടുണ്ട്, ഏതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായിട്ട് ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഈ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ഒരിക്കലും കള്ളമൊന്നും വെക്കരുത്.
കറണ്ട് ലൊക്കേഷൻ മെൻഷൻ ചെയ്യുക എന്നുള്ളത് LinkedIn ഒപ്റ്റിമൈസേഷനെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്.
ഈ ലൊക്കേഷൻ പ്രധാനമാണ്. കാരണം ഈ ഇത് optimization നടത്തുമ്പോൾ അത് ആളുകളിൽ എത്തുന്നത് ആ ലൊക്കേഷൻ അനുസരിച്ചാണ്. നിങ്ങൾ ചിലപ്പം ഗ്രാമപ്രദേശത്തായിരിക്കും താമസിച്ചത്, അതല്ല വേണ്ടത്. നിങ്ങളുടെ ലൊക്കേഷൻ കൃത്യമായിട്ടും ജോലി ചെയ്യുന്ന ലൊക്കേഷൻ, ഇല്ലെങ്കിൽ നിങ്ങൾ ജോലി ഇല്ലെങ്കിൽ നിങ്ങൾ അറ്റ് പ്രസൻറ്റ് എവിടാണോ ജോലി നോക്കുന്നത്, ഇല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നതാണെങ്കിൽ അറ്റ് പ്രസൻറ്റിൽ എവിടെയാണോ ജീവിക്കുന്നത് ആ ലൊക്കേഷൻ എഴുതുക.
അടുത്തതായിട്ട് കോണ്ടാക്റ്റ് ഇൻഫോ ഫില്ല് ചെയ്യണം. അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ, അഡ്രസ്സ് തുടങ്ങിയവയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ എഡിറ്റ് you are L എന്ന ഒരു ഓപ്ഷനുണ്ട്. അത് you are L അവസാനമാണ് വരുന്നത്. നിങ്ങൾ ഒരു ജോലി അന്വേഷിക്കുകയാണ്, അല്ലെങ്കിൽ അനുയോജ്യരായ പ്രൊഫഷണൽസിനെ നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടി അന്വേഷിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഈ ഭാഗം ഓപ്പൺ ടു എന്ന ഭാഗം ഫില്ല് ചെയ്യണം. നിങ്ങളുടെ പ്രൊഫൈൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യമുള്ളവരെ നിങ്ങൾ ഫോളോ ചെയ്യുക തുടങ്ങിയവയൊക്കെ ചെയ്യേണ്ടി വരും. ഇത്രയും ചെയ്ത ശേഷം നിങ്ങൾ സേവ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. വീണ്ടും ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്കൊരു പ്രൊഫൈൽ you are L കാണും. ഇവിടെ നിങ്ങളുടെ ആവശ്യാനുസരണം എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇമെയിൽ അക്കൗണ്ടും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എഡിറ്റിങ്ങിന് ശേഷം സേവ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു LinkedIn Profile ആയി.
ഞാൻ പല പ്രാവശ്യം LinkedIn ഓഫീസ് സന്ദർശിച്ചു. അങ്ങനെ എവിടെയൊക്കെ വെച്ചിട്ട് നിങ്ങളെ ഈ പ്രോഗ്രാം എടുക്കണം, എവിടെയൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് ഹോം വർക്ക് ചെയ്താണ് ഇത് എടുത്തിരിക്കുന്നത്. എങ്കിലും ഒരു ഓഫീസിൽ, അതായത് പ്രത്യേകിച്ച് അമേരിക്കയുടെ ഓഫീസിൽ നിന്നും എടുത്തതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം ക്ലാരിറ്റി വരാം, ആ ക്ലാരിറ്റിയിൽ കുറവ് വരാം. കാരണം എങ്കിലും നമുക്ക് മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം കാര്യങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു LinkedIn പോലുള്ള ഒരു ബഹുരാഷ്ട്ര ഒരു കമ്പനിയിൽ കയറി അവിടെ വെച്ചിട്ട് നമുക്ക് ഒരു LinkedIn എങ്ങനെ പ്രൊഫൈൽ തയ്യാറാക്കാം, LinkedIn optimization ചെയ്യാം എന്നൊക്കെ നമ്മൾ എടുത്തത് നമ്മളൊരു വലിയൊരു വിജയമാണ്, ഇതൊരു പുതുമയാണ്. പലർക്കും അതൊരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.